ടൈം കീപ്പിംഗ് രാജ്യത്തുടനീളം ഏകീകൃതമാക്കും. ഒരു രാജ്യം ഒരു സമയം എന്ന ലക്ഷ്യത്തിന്റെ ഭാഗമായി ഇന്ത്യൻ സ്റ്റാൻഡേർഡ് ടൈം നിർബന്ധിതമാക്കാനാണ് കേന്ദ്ര നീക്കം. നിയമപരവും ഭരണപരവും വാണിജ്യപരവും സാമ്പത്തികപരവുമായ പ്രവർത്തനങ്ങൾക്ക് I S T നിർബന്ധ സമയ റഫറൻസായി മാറ്റും. ഇതിനായി കരട് വ്യവസ്ഥകൾ തയ്യാറാക്കാൻ കേന്ദ്ര സർക്കാർ നടപടികൾ ആരംഭിച്ചു. തന്ത്രപരവും അല്ലാത്തതുമായ എല്ലാ മേഖലകൾക്കും നാനോ സെക്കൻഡ് കൃത്യതയോടെയുള്ള സമയം അനിവാര്യമാണെന്ന് കേന്ദ്ര സർക്കാർ വിലയിരുത്തുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നിർദ്ദേശപ്രകാരമാണ് ഇതിനുള്ള കരട് ചട്ടം തയ്യാറാക്കിയത്. നിയമപരവും ഭരണപരവും വാണിജ്യപരവും സാമ്പത്തികവുമായ പ്രവർത്തനങ്ങൾക്ക് I S T നിർബന്ധ സമയ റഫറൻസായി മാറ്റും. ചില പ്രത്യേക മേഖലകളെ ഇതിൽ നിന്ന് ഒഴിവാക്കാനും സർക്കാർ തീരുമാനിച്ചിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് ദേശീയ ഉപഭോക്തൃകാര്യ മന്ത്രാലയം ഫെബ്രുവരി പതിനാലിനകം പൊതുജനങ്ങളിൽ നിന്ന് അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും തേടും. കരട് ചട്ടം അനുസരിച്ച് കൊമേഴ്സ്, ട്രാൻസ്പോർട്ട്, പബ്ലിക് അഡ്മിനിസ്ട്രേഷൻ, നിയമപരമായ കരാറുകൾ തുടങ്ങിയവ ഉൾപ്പെടെ എല്ലാ മേഖലകളിലും I S T നിർബന്ധിത സമയ റഫറൻസ് ആയിരിക്കും. നിയമം വരുന്നതോടെ നിലവിലുള്ള ഇതര സമയ റഫറൻസുകൾക്ക് തുടർന്ന് സാധുത ഉണ്ടായിരിക്കില്ല. ചട്ടം നിലവിൽ വന്നുകഴിഞ്ഞാൽ സർക്കാർ ഓഫീസുകളിലും പൊതുസ്ഥാപനങ്ങളിലും I S T നിർബന്ധമായും പ്രദർശിപ്പിക്കണം. വിശ്വാസ്യതയും സൈബർ സുരക്ഷയും അടക്കമുള്ള കാര്യങ്ങളിൽ സമയ ഏകോപന സംവിധാനങ്ങളുടെ ആവശ്യകത ഉറപ്പിക്കും. ടെലികമ്മ്യൂണിക്കേഷൻ, ബാങ്കിംഗ്, പ്രതിരോധം, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് തുടങ്ങി വളർന്നുവരുന്ന സാങ്കേതിക വിദ്യകൾ ഉൾപ്പെടെയുള്ള നിർണായക ദേശീയ അടിസ്ഥാന സൗകര്യങ്ങളിൽ കൃത്യമായ സമയപാലനം ഉറപ്പാക്കാനാണ് നീക്കം. കേന്ദ്ര സർക്കാരിന്റെ മുൻകൂർ അനുമതിക്ക് വിധേയമായി നാവിഗേഷൻ, ശാസ്ത്ര ഗവേഷണം തുടങ്ങിയ ചില പ്രത്യേക മേഖലകളെ ഇതിൽ നിന്ന് ഒഴിവാക്കാനും തീരുമാനമുണ്ട്. ഉപഭോക്തൃകാര്യ വകുപ്പ് നാഷണൽ ഫിസിക്കൽ ലബോറട്ടറിയുമായും ഇന്ത്യൻ സ്പേസ് റിസർച്ച് ഓർഗനൈസേഷനുമായും സഹകരിച്ചായിരിക്കും സമയകൃത്യതാ വ്യാപന സംവിധാനം വികസിപ്പിക്കുക. ഇത് നടപ്പിലാക്കി കഴിഞ്ഞാൽ നിയമലംഘനങ്ങൾക്ക് പിഴ ചുമത്തും. എല്ലാ മേഖലകളിലും സമയകൃത്യത പാലിക്കുന്നുവെന്ന് ഉറപ്പിക്കാൻ സമയബന്ധിത ഓഡിറ്റുകളും നടത്തിയേക്കും. ലീഗൽ മെട്രോളജി റൂൾസ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സമയം ഏകീകരിക്കാൻ ലക്ഷ്യമിടുന്നുണ്ട്. നിയമപരവും ഭരണപരവും വാണിജ്യപരവും ഔദ്യോഗികവുമായ രേഖകളിൽ ഇന്ത്യൻ സ്റ്റാൻഡേർഡ് സമയം നിർബന്ധമാക്കാനാണ് നീക്കം. ഔദ്യോഗികവും വാണിജ്യപരവുമായ ആവശ്യങ്ങൾക്കായി I S T ഒഴികെയുള്ള സമയങ്ങൾ ഉപയോഗിക്കുന്നതിന് നിരോധനം. സർക്കാർ ഓഫീസുകളിലും മറ്റ് പൊതുസ്ഥാപനങ്ങളിലും I S T നിർബന്ധമായും പ്രദർശിപ്പിക്കുക. വിശ്വാസ്യതയും സൈബർ സുരക്ഷയും ഉറപ്പാക്കാൻ സമയക്രമീകരണം ഏർപ്പെടുത്തുക തുടങ്ങിയവയാണ് കരട് ചട്ടത്തിലെ മറ്റ് പ്രധാന നിർദ്ദേശങ്ങൾ. I S ആർഒയുടെ സഹായത്തോടെ കൃത്യമായ രീതിയിലൊരു സമയ സംവിധാനം തയ്യാറാക്കാനുള്ള നടപടികൾ ഉപഭോക്തൃകാര്യ വകുപ്പ് ആരംഭിച്ചിട്ടുണ്ട്. നിയമലംഘനങ്ങൾക്ക് കർശന പിഴ ചുമത്തും. എല്ലാവിധ വ്യവഹാരങ്ങൾക്കും സമയത്തിന്റെ കാര്യത്തിൽ I S T മാനദണ്ഡമാക്കാനാണ് ലീഗൽ മെട്രോളജി rules രണ്ടായിരത്തി ഇരുപത്തിനാലിലൂടെ ലക്ഷ്യമിടുന്നത്.
രാജ്യത്ത് ഒരേയൊരു സമയരേഖ മാത്രമാണുള്ളത്, indian standard time. എന്നാൽ കൃത്യമായ ഏകീകൃത I S T സമയമല്ല നിലവിൽ സർക്കാർ ഓഫീസുകളിലും മറ്റ് സ്ഥാപനങ്ങളിലും നിലവിലുള്ളത്. ചെറിയ സമയവ്യത്യാസങ്ങൾ പലയിടങ്ങളിലും ഉണ്ടാകും. കോടതി വ്യവഹാരങ്ങളിൽ പോലും നിലവിൽ ഏകീകൃത സമയമില്ല. ഇനി മുതൽ ഒരേ ഒരു സമയം ഉപയോഗിക്കുകയാണ് നിയമനിർമ്മാണത്തിലൂടെ ലക്ഷ്യമിടുന്നത്.